വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ. അഡ്വാൻസ് ബുക്കിംഗുകൾക്ക് 0% പണിക്കൂലി. Athulya Gold and Diamonds, Valanchery Road, Koppam.
ഭവനരഹിതരില്ലാത്ത ബ്ലോക്ക് പഞ്ചായത്ത് പ്രഖ്യാപനവുമായി pattambi ബ്ലോക്ക് പഞ്ചായത്തിന്റെ 2025-26-ലെ വാർഷിക ബജറ്റ്. PMAY Awas Yojana പദ്ധതിയിൽ ബ്ലോക്ക് പരിധിയിലെ അർഹരായ മുഴുവൻ പേർക്കും വീട് നൽകും. ഇതിനായി 4 കോടി രൂപ ബജറ്റിൽ വകയിരുത്തിയിട്ടുണ്ട്. ജനറൽ SC വിഭാഗത്തിൽ ലൈഫ് ഭവന പദ്ധതിക്ക് 1.25 കോടി രൂപയും വകയിരുത്തിയിട്ടുണ്ട്. ആരോഗ്യ മേഖലയ്ക്കും പട്ടികജാതി ക്ഷേമത്തിനും പ്രാധാന്യം നൽകുന്നതാണ് ബജറ്റ്. 36,97,38,555 രൂപ ആകെ വരവും 36,85,38,113 രൂപ ആകെ ചിലവും 12,00,442 രൂപ മിച്ചവും വരുന്ന ബജറ്റാണ് വൈസ് പ്രസിഡന്റ് KA Rasheed അവതരിപ്പിച്ചത്.
വനിതകൾക്ക് തൊഴിൽ സംരംഭം തുടങ്ങുന്നതിന് 30 ലക്ഷം രൂപ വകയിരുത്തുന്നു. ഏറ്റവും കൂടുതൽ തുക ബജറ്റിൽ വകയിരുത്തുന്നത് പട്ടികജാതി വിഭാഗങ്ങളുടെ അഭിവൃദ്ധിക്ക് വേണ്ടി മാത്രമാണ്. പട്ടികവർഗത്തിൽപ്പെട്ടവർ നമ്മുടെ ബ്ലോക്ക് പരിധിയിൽ താമസിച്ചു വരുന്നു. അവരുടെ ഉന്നമനത്തിന് വിവിധ പദ്ധതികൾ നടപ്പാക്കുന്നു. 83,000 രൂപ വകയിരുത്തുന്നു. വനിതാ വികസനം. ജനസംഖ്യയുടെ പകുതിയിലേറെയും ബ്ലോക്ക് പരിധിയിൽ വനിതകളാണ്. വനിതകളുടെ ക്ഷേമം പുരോഗതി വാക്കുകളിലും വലുമൊതുക്കാതെ യാഥാർത്ഥ്യമാക്കാൻ ബ്ലോക്കിന് കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ തൊഴിൽ പരിശീലന കേന്ദ്രം വഴി പ്രതിവർഷം 1000 പേർക്ക് പരിശീലനം നൽകും. വനിതകൾക്ക് തൊഴിൽ സംരംഭം ബ്ലോക്ക് പഞ്ചായത്തിന്റെ സ്വപ്ന പദ്ധതിയാണ്. തൊഴിൽ രഹിതരായ മുഴുവൻ വനിതകൾക്കും ഗ്രൂപ്പ് പദ്ധതികൾ വഴി ജീവിതോപാധിക്ക് സഹായം ചെയ്യും.
പാലിയേറ്റീവ് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിനും കെട്ടിടങ്ങൾ നിർമ്മിക്കുന്നതിനുമടക്കം ആരോഗ്യ മേഖലയ്ക്കായി 3.25 കോടി രൂപയാണ് ബജറ്റിൽ തുക വകയിരുത്തിയിരിക്കുന്നത്. ഗ്രാമീണ കുടിവെള്ള പദ്ധതികളുടെ സംരക്ഷണത്തിനും പരമ്പരാഗത ജലസ്രോതസ്സുകളുടെ വീണ്ടെടുപ്പിനുമായി 50 ലക്ഷം രൂപയും വകയിരുത്തി. വനിതാ തൊഴിൽ പരിശീലന കേന്ദ്രം വഴി 1000 പേർക്ക് തൊഴിൽ പരിശീലനം നൽകും. വനിതകളെ മുഖ്യധാരയിൽ സജീവമാക്കുന്നതിന് തൊഴിൽ സംരംഭം തുടങ്ങാൻ 50 ലക്ഷം രൂപ അനുവദിക്കും. ശിശു ഭിന്നശേഷി ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് 30 ലക്ഷം രൂപയും ഭിന്നശേഷിക്കാർക്ക് മുച്ചക്രം വാങ്ങുന്നതിന് 50 ലക്ഷം രൂപയും തുക വകയിരുത്തിയിട്ടുണ്ട്. കാർഷിക മേഖല വിവിധ ആനുകൂല്യങ്ങൾക്ക് 50 ലക്ഷം രൂപയും വിവിധ പദ്ധതികളുടെ സംരക്ഷണത്തിന് 50 ലക്ഷം രൂപയും വകയിരുത്തിയിട്ടുണ്ട്. പശ്ചാത്തല മേഖലയിൽ 5 കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ നടപ്പാക്കും. ഗ്രാമീണ മേഖലയിലെ സഞ്ചാര സൗകര്യം ഉറപ്പാക്കും. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ 747 പ്രവർത്തികൾ ഏറ്റെടുത്ത് നടപ്പാക്കും. 15.7 കോടി ഇതിനായി ചെലവിടും. ലഹരിക്കെതിരെ ക്യാമ്പയിൻ സംഘടിപ്പിക്കുന്നതിനായി 25 ലക്ഷം രൂപയും വകയിരുത്തി. ബജറ്റിൽ ഭരണ പ്രതിപക്ഷ അംഗങ്ങൾ, നിർവഹണ ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു.